കൈപ്പാമംഗലത്ത് ചെഞ്ചവീൻ ആമയെ കണ്ടെത്തി കാളമുറി പടിഞ്ഞാറ് ഭാഗത്തും വഴിയിൽ നിന്നാണ് ഗൃഹലക്ഷ്മി സ്വദേശി ചാക്കാനത്ത് സനിലിന് ചെഞ്ചവിയൻ ആമയെ കിട്ടിയത് കൗതുകം തോന്നി വീട്ടിലേക്ക് കൊണ്ടുവന്ന് സൂക്ഷിച്ചിരിക്കുകയാണ് ആമയ്ക്ക് പ്രത്യേകത തോന്നി എന്വേഷിച്ചപ്പോഴാണ് ചെഞ്ചവിയൻ ആമയാണെന്ന് വീട്ടുകാർ അറിയുന്നത് തല പുറത്തേക്ക് വരുമ്പോൾ ചെവിയുടെ ഭാഗം ചുവന്നിരിക്കുന്നത് കൊണ്ടാണ് ഇവയെ ചെഞ്ചെവിയൻ ആമ എന്ന് വിളിക്കുന്നത് ആമയുടെ വലുപ്പത്തിലും കൈകാലുകളുടെ നിറത്തിലും സാധാരണ ആമയേക്കാൾ വ്യത്യാസമുണ്ട് അപകടകാരിയായ ഈ ആമകളെ കുളത്തിലോ മറ്റോ ഇട്ടാൽ മറ്റു ജീവികളുടെ ആവാസവസ്ഥ നശിപ്പിക്കുമെന്ന് പറയുന്നു ആമയ്ക്ക് നാല് കിലോളം തൂക്കമുണ്ട് ഒരു വർഷം മുമ്പ് കാളമുറി പടിഞ്ഞാറ ഭാഗത്ത് നിന്നും ചെഞ്ചമയൻ ആമയെ കണ്ടെത്തിയിരുന്നു ആമയെ വനം വകുപ്പിന് കൈമാറുമെന്ന് സനൽ പറഞ്ഞു മോൻ പറഞ്ഞു എന്തോ ഇറങ്ങി ഇറങ്ങി നോക്കിയാണ് ഇത് പറഞ്ഞോർവായിട്ട് ആ കൊടുത്തോട്ട് നോക്കിയപ്പോ ഇതിൻ്റെ കാരമ നമ്മൾ സാധാരണ ആമനെ കണ്ടിട്ടുണ്ട് കാരാമന കാണാറുണ്ട് പക്ഷെ ഇതിന് പ്രത്യേകമായിട്ടുള്ളൊരു ഇത് കണ്ടപ്പോ ഞാൻ ഇവിടെ വിളിച്ച് അല്ലൊരു കൂട്ടുകാരുണ്ട് വികാസ് തൊട്ടടുത്ത് ഇനി അതേണ്ട വന്ന് അപ്പോൾ അവനെ വിളിച്ചിട്ട് ആ ഇങ്ങനൊരു സംഭവം എന്ന് പറഞ്ഞിട്ട് കാണിച്ചു ഇങ്ങനെ പറഞ്ഞോളൂ പറഞ്ഞപ്പോ അവന് അറിയാറു അപ്പൊ അവൻ എന്നോട് പറഞ്ഞുടാ നമ്മൾ തൊടലേ തൊട്ടിട്ടുണ്ടെങ്കിൽ സോഫൊക്കെ ഇട്ട് കൈ കഴിയിട്ടൊക്കെ എന്തെങ്കിലും കഴിച്ചാൽ മതി അങ്ങനെയൊക്കെ പറഞ്ഞു പിന്നെ വിളിച്ചത് നോക്കിയപ്പോൾ ഇങ്ങനൊരു സംഭവമാണ് വലിപ്പ ഇപ്പൊ ഇതിന് ഒരടിയൊക്കെ ഉണ്ട് ഒരടി ഉണ്ട് പിന്നെ ഒരു നാല് തൂക്കം വരുന്നുണ്ട് കയ്യില് നോക്കിട്ടിട്ടായിരുന്നു വെറുതെ നോക്കിയപ്പോ ഒരു നാല് കിലോക്ക് ഇപ്പൊ തൂക്കം വരുന്നുണ്ട് പിന്നെ ഇതിന് വെള്ളം ഒഴിച്ചപ്പോ ഇതിന്റെ സ്വഭാവം മാറി പോയി വെള്ളം രണ്ടായി പോയിനക്കൊന്നും ഉണ്ടായിരുന്നില്ല